ഓരോ ചർച്ച നടന്നാൽ അതുകൊണ്ട് സമൂഹത്തിന് അല്ലെ ഈ ചർച്ച ചെയ്യുന്ന രണ്ടാളുകൾക്കും എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവണല്ലോ. ഇവരെ ചർച്ച കൊണ്ട് എന്തായിരിക്കും ഇപ്പോ സമൂഹത്തിന് കിട്ടിയിട്ടുള്ള ഉപകാരം എന്തായിരിക്കും ശരിക്കും?
അതായത് നല്ല ബുദ്ധിയുള്ളവർക്ക് ഒരു ഒന്നാം തരം മണ്ടനാണ്, അല്ലെങ്കിൽ ഒന്നാം തരം അഹങ്കാരിയാണ്, അല്ലെങ്കിൽ സ്വന്തം വാദങ്ങളോ കാര്യങ്ങളോ തെളിയിക്കാൻ എന്തെങ്കിലും ഒരു എവിഡൻസ് ഹാജരാക്കണമെന്നോ പോലെ ശൈലിയല്ല. കയ്യും വീശി വരിക, തൊള്ളയിൽ തോന്നിയത് പറയാ. എന്താ തെളിവ് വെച്ചാ, എനിക്കെന്താ തെളിവ് വെച്ചാ എന്റെ തൊള്ളാന്ന് നല്ല മലപ്പുറം ഭാഷയിൽ പറയാന്നുള്ളത് തന്നെയാണ് മനസ്സിലായിട്ടുണ്ടാകാന്ന് എനിക്ക് തോന്നണം. പൊതുവെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രായമുള്ള ഒരാളെന്നുള്ളവർക്ക് നമ്മള് പൊതുവെ നമ്മളെന്താ വെച്ചാൽ നമ്മളെ കേൾക്കുന്ന ആളുകളോട് നമ്മൾ പറയാണ്, നമ്മളെ കേൾക്കണ ആർക്കും നമ്മൾ ഒരാളെയും ഈ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നും പറയാനുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണത് താരതമ്യേന. പക്ഷെ ഇത് അടി അപേക്ഷ കൊടുത്ത് വാങ്ങാറില്ലേ, ആ ടൈപ്പാണ് ആ സംവാദം, ആ ചർച്ച. അല്ലെങ്കിൽ അതിനെന്താ പേര് പറയണ്ടതെന്ന് എനിക്കറിയില്ല, ഒരു ഒന്നാം തരം കോമഡി. അപ്പൊ അതിൽ എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഹാഷ്മിയൊക്കെ പൊതുവെ വളരെ രൂക്ഷമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരാളാണ്. എനിക്ക് ഹാഷ്മിക്ക് ഇയാളോട് എന്തോ ഒരു ഗുരുത്വോ ഒരു ബഹുമാനമൊക്കെ ഉള്ള പോലെ തോന്നി. കാരണം ഉള്ളത് പോലും ധൈര്യത്തിൽ പറയാൻ അയാൾ ധൈര്യം കാണിച്ചിട്ടില്ല. നമുക്ക് ഹാഷ്മിന്റെ ഒരു ജസ്റ്റ് ഒരു കമന്റ് കണ്ടുകൊണ്ട് തുടങ്ങാം. കഞ്ചാവോ അല്ലെങ്കിൽ മറ്റേ ലഹരി വസ്തുക്കളൊക്കെ ലീഗലൈസ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഹാഷ്മി അവരോട് ചോദിച്ചു തുടങ്ങണ dialogue ഒന്ന് കേട്ടോക്ക്.
ഈ പറയുന്ന സോക്കോൾഡ് മയക്കുമരുന്നുകൾ അതിന്മേലുള്ള ബാൻ നീക്കണമെന്നും അത് ലീഗലൈസ്ഡ് ആക്കണമെന്നും താങ്കൾ നേർക്കുനേർ പറയുന്നില്ലെങ്കിൽ താങ്കൾ ഉദ്ദേശിക്കുന്ന അതാണ്.
നേർക്കുനേർ പറയുന്നുണ്ടേ അല്ലേ?
അതുണ്ട്.
നേർക്കുനേർ പറയുന്നുണ്ടല്ലോ.
ഒരു കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് കേൾക്കാം.
കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. എന്ത് കുഴപ്പമാണ്? വെറുതെ നമ്മൾ നോക്കി അതിന്റെ മുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഭീകരമായ ചർച്ചകളെല്ലാം ഇന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അവന്മാരാണ് ഇത് ആരംഭിച്ചത്.
ഓക്കെ, ഇനി ഹാഷ്മിക്ക് അറിയാഞ്ഞിട്ടാണോ ഇനി ഹാഷ്മി ഭയങ്കര ബഹുമാനിച്ചിട്ടാണോന്നൊന്നും അറിയില്ല, നേർക്കുനേർ പറയുന്നുണ്ട്. MDMA ഉപയോഗത്തെ കുറിച്ച് നേർക്കുനേർ പറയുന്നുണ്ട്. അതുകൂടി കേൾക്കാം നമുക്ക്.
ഈ MDMA
MDMA എന്ന് പറഞ്ഞ ഇയാൾ എന്താ പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നത്?
മൈത്രേയൻ പറയുന്നത് ഇതൊന്നും നിരോധിക്കണ്ട,
നിരോധിച്ചുകൂടാ.
നിരോധിച്ചുകൂടാന്നാണ് അദ്ദേഹത്തിന്റെ ന്യായം.
ഇയാളെ ചോദ്യം ചോദിക്കണ ആക്കന്നെ ഒരു കൺഫ്യൂഷൻ. എന്താ മൈത്രേയൻ പറയണത്? MDMA നിരോധിക്കാൻ പാടില്ല എന്നാണോ പറയുന്നത്? അതന്നെ പറയണത്, അതിലൊരു സംശയത്തിന് വകുപ്പില്ല എന്നാ.
അതെ,
മറ്റേ നമ്മളെ സർക്കാർ മുഴുവൻ പരിശ്രമിക്കുക ഈ MDMA ഇല്ലാതാക്കാൻ വേണ്ടി പിടിക്കുക.
തുറമുഖങ്ങളായ തുറമുഖങ്ങളിൽ നിന്നൊക്കെ അതിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കുക, വലിയ അന്വേഷണങ്ങൾ നടത്തി അതിന്റെ കുറ്റവാളികളെ ശിക്ഷിക്കാനുള്ള ശ്രമം നടത്തുക. ശിക്ഷയുടെ നിയമത്തിനൊക്കെ പോരായ്മകൾ ഉണ്ടാവും, പക്ഷെ അങ്ങനെ ശ്രമം നടത്തുമ്പോഴും ഇതിനെ നിരോധിക്കാൻ പാടില്ല എന്നുള്ള വാദം.
അതെ, അപ്പൊ അദ്ദേഹത്തിന്റെ ന്യായം, ഇതിൽ അദ്ദേഹം കാര്യമായി ഉയർത്തിയ ന്യായം, ബാസിലി ഹിലാലും ഷംജാസും ഈ ഡിസ്കഷനിൽ ഇടപെടേണ്ട സ്ഥലങ്ങളിൽ ഇടപെട്ട് ഞങ്ങൾ സ്റ്റുഡിയോയിൽ തനിച്ച് ഒന്നിച്ചുള്ളതുകൊണ്ട് ഡിസ്കഷൻ ഞങ്ങൾ തമ്മിൽ മാത്രം ആവണ്ട. പിന്നെ ഇതില് അദ്ദേഹം മുഖ്യമായി ഉയർത്താൻ ശ്രമിച്ചൊരു കാര്യം, ബാനിങ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് പല നിലക്ക് വ്യാപിക്കും എന്നുള്ളതാണ്. ഇവിടെ ഒരു ക്ലീശേ ഡയലോഗാണ് സ്ഥിരം ഉള്ളത്. നമ്മൾ അതിൻ്റെ ഒരു ന്യായാന്യായങ്ങളിലേക്കല്ല ഇപ്പൊ പോണത്. അപ്പൊ അവിടെ ആശ്മി പക്ഷെ നല്ലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ചോദ്യം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മദ്യം ബാൻ ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ട് അതിന്റെ ഉപയോഗം കൂടുന്നില്ല എന്നാണ്. ആ ചോദ്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇല്ല, ബാൻ ചെയ്യാതിരിക്കുന്ന സാധനമായിട്ട് മദ്യോപഭോഗത്തിൽ കുറവുണ്ടോ? അത് കൂടിക്കൂടി വരല്ലേ ചെയ്യുന്നുള്ളൂ. അഥവാ കുറവുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മാരക രാസലഹരികൾ പകരുന്നത് മൂലമുള്ള കുറവേ ഉള്ളൂ അത്.
ഇതിനെ ഭയങ്കര വിഷയത്തിന്റെ ഇപ്പൊ അതിന്റെ കമന്റ്സ് ഒക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ വളരെ പ്ലാൻഡ് ആയിട്ടൊരു വർക്ക് നടന്നു എന്ന് ഉറപ്പാണ്. ഏതോ ഒരു ഗ്രൂപ്പ് കിട്ടുകൊടുത്തിട്ട് എല്ലാവരും നല്ല കമന്റ്സ് ചെയ്യൂ എന്നുള്ള വലിയൊരു നല്ലൊരു കമന്റ് തൊഴിലാളികൾ വർക്ക് നടന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യണ, ഭയങ്കര വിഗ്രഹവൽക്കരിക്കണ കുറെ കമന്റ്സ് ഒക്കെ കാണാൻ കഴിയും. ഞാൻ ചോദിക്കണത്, ഈ ചോദ്യത്തിന് അയാൾ എന്ത് മറുപടി പറഞ്ഞത്? വേറെ ഒന്നും വേണ്ട, ഈ വീഡിയോകൾക്കിടയിൽ നിന്ന് ബാൻ ചെയ്യാഞ്ഞിട്ടും മദ്യത്തിന്റെ ഉപയോഗം കൂടുകയാണല്ലോ, ഉപഭോഗം കൂടുകയാണല്ലോ എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം പറയാൻ മൂപ്പർക്ക് പറ്റിയിട്ടില്ല. പരമാവധി മൂപ്പർ പറയാൻ ശ്രമിച്ച കാര്യം നിയന്ത്രിത ഉപയോഗമാണ് വേണ്ടത് എന്നാണ്. നിയന്ത്രിത ഉപയോഗത്തിന് അദ്ദേഹത്തിന്റെ ഒരു നിർവചനം ഉണ്ട്. ആ നിർവചനം ഒന്ന് കേൾക്കാം നമ്മള്.
മദ്യം ഉപയോഗിക്കുന്നത് നിയന്ത്രിതമായി ഉപയോഗിക്കാനാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത് അല്ലേ? കഴിക്കുന്ന സാധനം ഉപയോഗിച്ചിട്ട് വണ്ടി ഓടിക്കലെന്ന് പറയും. അതിനല്ലയോ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത്?
അതെ.
ഇതാണ് നിയന്ത്രിത ഉപയോഗം എന്ന് പറയുന്നത്.
അപ്പൊ എന്താ വേണ്ടേ? MDMA എല്ലാവർക്കും കൊടുക്കുക. എന്നിട്ട് MDMA ഉപയോഗിച്ചത് ഒരു അളവുണ്ടാവും, ആ അളവ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവുക. കഞ്ചാവ് അല്ലെങ്കിൽ ആ ഒരു അളവ് ചെയ്ത് ചെയ്ത് പോവുക. കുട്ടികളെയും സമൂഹത്തെയും കുടുംബങ്ങളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്ലാന്.